വാട്ടർ എ ടി എം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എ ടി എം സ്ഥാപിച്ചത്. കടപുഴ ടേക്ക് എ ബ്രേക്കിന് സമീപത്താണ് വാട്ടർ എ ടി എം സ്ഥാപിച്ചത്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. കടപുഴ ടേക്ക് എ ബ്രേക്കിന് മുൻവശം സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു.
ഇപ്പോൾ മൂന്നാമത്തേതാണിത്. നാലാമത്തേത് പതാരത്തിൽ സ്ഥാപിക്കും. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ധാരാളം ഇടപെടലുകൾ നടത്തുന്നതിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിലാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ തുച്ഛമായ നിരക്കിൽ ഗുണനില നിലവാരമുള്ള ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരമൊരു പ്രോജക്റ്റിന് രൂപം നൽകിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് president doctor C Unnikrishnan, V Ratheesh, S Sheeja, K Sanalkumar, K Sudheer, Ansar Shafi, Y Shajahan, N Pankajakshan, Latha Ravi, Raji R, P Geethakumari, Thundil Noushad, Raji Ramachandran, S Sasikala, Suchitra Devi എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.